ഹലോ, അയ്യോ എന്ത് സുഖത്തോടെ നിൽക്കാനും നല്ല കാറ്റ്. എന്നാന്നറിയോ, വർക്കൗട്ട് ചെയ്ത് വന്നതുകൊണ്ട് ബോഡി അത് നല്ല ഹോട്ടായിട്ടല്ലേ ഇരിക്കുന്നത്, നല്ല ചൂടായിട്ട്. ഇവിടെ വന്നപ്പോൾ നല്ല തണുപ്പ് കയറുമ്പോൾ നല്ലൊരു സുഖം. ഇതുണ്ടോ, ഞാൻ മുഖം ബ്രഷൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കമ്മലില്ല, പൊട്ടില്ല, ഒന്നുമില്ല. പിന്നെ കണ്ടോ, നേരെ അങ്ങ് വെളുത്ത് വന്നുകൊണ്ട് ആകാശമൊക്കെ എന്ത് ഭംഗി. ഇന്ന് മഴയൊന്നും ഉണ്ടാവില്ല. ഇതുണ്ടോ, എൻ്റെ 2-3 ചെടി ഇരിക്കുന്നുണ്ടോ. ഇതിനെന്തോ ഒരു പേര് പറയും, ഇതെന്തൊരു പേര് പറഞ്ഞല്ലോ, എനിക്കിതിൻ്റെ പേര് മറന്നുപോയി. കുറച്ച് 2-3 പുല്ലൊക്കെ ഉണ്ട്. ഈ പുല്ലൊക്കെ എന്നറിയാവോ, ഇത് ഞാൻ എടുത്ത് കളയില്ല. ഞാൻ ആദ്യമൊക്കെ താഴെ വെച്ച സമയത്തുണ്ടല്ലോ, എൻ്റെ കുക്കുണ്ടല്ലോ ഈ പുല്ലിൻ്റെ അറ്റമൊക്കെ കടിക്കും. അവർ അവരുടെ പിന്നെ വയറൊക്കെ ക്ലീൻ ചെയ്യുന്ന അങ്ങനെയാണല്ലോ. അങ്ങനെ അപ്പം അത് ഞാൻ താഴെ വെച്ചോണ്ടിരുന്നേ, ഇപ്പം എടുത്ത് മോളിൽ വെച്ചു. ഇതാണ് പാവം കരിഞ്ഞു പോയി. ഇത്തിരി പുല്ല് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ എൻ്റെ കുക്കിനൊരു പണി പറ്റിയേ. എന്താണെന്നറിയോ, ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിൽ ഒരു ഫാമിലി വന്നിട്ടുണ്ട് കേട്ടോ. അവർക്കൊരു പപ്പിയുണ്ടേ, ഗോൾഡൻ റിട്രവറാണ്. പക്ഷേ അത് വന്നു കഴിഞ്ഞ് വളരെ കുക്കു പുറത്ത് പോകത്തില്ല, പാവം പേടിച്ചിട്ട്. കാരണം പട്ടികൾ പിടിക്കും, പിടിച്ച് നിങ്ങളെ കൊല്ലും. അപ്പം അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞെന്ന്, വീട്ടിലൊരു മുകളിലൊരു പൂച്ചയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കെയർഫുള്ളായിട്ട് പട്ടിനെ സൂക്ഷിക്കണം. അപ്പോൾ ഒരു പട്ടിനെ അകത്ത് മാത്രമേ വിടത്തുള്ളൂ, പുറത്ത് വിടാറില്ല. വല്ലപ്പോഴും വിടും. വിട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് അവർ പിന്നെ പിടിച്ച് കെട്ടും. അപ്പോൾ എനിക്കും പേടിയാണ്. കുക്കു പതുക്കെ വന്നത് കൊണ്ട് ഈ വിൻഡോ കൂടെയാണ് അവൾ പുറത്തിറങ്ങുന്നത്. ഇവളീ വിൻഡോയുടെ ഇവിടെ വന്നിങ്ങനെ ഇരിക്കും കേട്ടോ, പേടിച്ചിട്ട്. ഞാൻ പുറത്തിറങ്ങും മാത്രം എൻ്റെ കൂടെ പുറത്തിറങ്ങും. അവിടെ ക്ലിയർ അല്ല, അവിടെ ഇങ്ങനെ ഇങ്ങോട്ടല്ലോ ആകാശമൊക്കെ ഇങ്ങ് മാറി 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 വരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഷാഡോ ആയിട്ട് കാണുന്നേ. ആ ഇപ്പോൾ ഇവിടെ ഉണ്ട്, ഈ സൈഡുണ്ട്, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഞാനേ എന്നായിരുന്നു എൻ്റെ ഫാദറിൽ അഡ്മിറ്റായെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? പറഞ്ഞായിരുന്നു, നിങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞാൻ മുദ്ദയല്ല ചിക്കനും ഒക്കെ കഴിച്ചു. എനിക്ക് ചില സമയത്തുണ്ടല്ലോ, എനിക്ക് ഗ്യാസ്ട്രൈറ്റിസ് നേരത്തെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 2 വർഷം വരെ ഞാൻ സിവിയർ ഗ്യാസ്ട്രൈറ്റിസ് ആണ്. എനിക്ക് എന്നറിയില്ല, ഭയങ്കരമായിട്ട് വയറുവേദനയും ഭയങ്കര എരിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് അതെല്ലാം കുറഞ്ഞു.
അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജീര വാട്ടർ റെഗുലർ ആക്കുന്നത്. ഇപ്പോൾ രാത്രി ഇപ്പം നമുക്ക് എപ്പോഴും രാത്രിയിൽ പിന്നെ ഓട്സും ഒന്നും കഴിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോകുമ്പം ചിലപ്പോൾ അവരുടെ വീട്ടിലാണെങ്കിലും നമ്മളിപ്പം നമുക്കത് തന്നെ വേണമെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ ചോറും ഒക്കെ എന്തെങ്കിലും കഴിക്കണേ. ചില സമയത്ത് ഞാൻ കുറേ നാൾ കൂടി കഴിക്കുകയാണ്, എനിക്കിങ്ങനെ കോൺസ്റ്റിപ്പേഷനൊക്കെ ആകാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇത് ഈ ജീര വാട്ടറും ഞാൻ വർക്കൗട്ടും ഒക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെയാണ് ഇനി ഞാൻ റെഗുലർ ആയത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എന്ത് ഫുഡ് കഴിച്ചാലും ഇത് മിസ് ചെയ്യാറില്ല ജീര വാട്ടർ. അതെന്താ പറഞ്ഞെന്നറിയോ, അവിടെ ഒന്ന് പറയാം. ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറുണ്ട്. പുള്ളിക്കാരി നല്ലപോലെ ഡയറ്റ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. അപ്പം ഡയറ്റീഷ്യൻ കൊടുത്ത മീൻസ് ചാർട്ടാണ് രാവിലെ എണീക്കുമ്പോഴേ ഒരു ഗ്ലാസ് ജീര വാട്ടറും കിടക്കുമ്പോഴേ ഒരു ഗ്ലാസ് ജീര വാട്ടറും കുടിക്കണമെന്ന്. അങ്ങനെ എനിക്ക് അവർ പറഞ്ഞു തന്നാണ്. പിന്നെ ഞാനൊരു ജിമ്മിൽ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ജീര വാട്ടർ ഒന്നും പറഞ്ഞില്ല, വാട്ടർ മാത്രം രാവിലെ എണീക്കും കുടിക്കണമെന്നേ പറഞ്ഞുള്ളൂ. പക്ഷേ അവർ പറഞ്ഞത് ഞാനന്ന് കുറേ പ്രാവശ്യം നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് യൂസ്ഫുൾ ആയത് കുറേ പ്രാവശ്യം ഞാനത് പറഞ്ഞിട്ടുണ്ട്. രാവിലെ എണീക്കുമ്പം നമ്മൾ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്തതിന് ഇപ്പുറം ഉണ്ടല്ലോ നമ്മൾ 2 നട്ട്സ് എന്തെങ്കിലും കഴിച്ചിട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് സ്റ്റാമിന കിട്ടത്തില്ല. തേവ് വരുന്നുണ്ട് വർക്കൗട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മൾ രാവിലെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് ചപ്പാത്തി അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെ കഴിക്കാറുള്ളൂ കേട്ടോ. ഞാൻ ഈ 6 മാസമായിട്ടാണ് ഞാൻ കൂടുതലും, ഒരാറല്ല ഒരു 2-3 മാസമായിട്ട് കറക്റ്റ്. ഞാൻ നിങ്ങളെപ്പോഴും കാണുന്നില്ല ഞാൻ ഓട്സ് സ്മൂത്തി അടിക്കുന്നത്. ആ സ്മൂത്തി ഞാനങ്ങ് നിർത്തി. ഒരു മൂന്നാല് ഒരു മാസമായിട്ട് ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റാണ് കഴിക്കുക രാവിലെ 2 ചപ്പാത്തി അങ്ങനെയൊക്കെ ആയിട്ട്. ഇനി നാട്ടിൽ പോയിട്ട് വന്നിട്ട് വേണം റെഗുലർ പിന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ കാരണം ഞാൻ ഒത്തിരി സ്വീറ്റൊക്കെ കഴിക്കുന്നതുകൊണ്ടേ, കഴിക്കുന്നെന്ന് പറയുന്നത് നേരത്തെ ഒത്തിരി കഴിക്കായിരുന്നു. പിന്നെ ഹോസ്പിറ്റൽ ഇടയ്ക്കിടയ്ക്ക് കിട്ടുമ്പോൾ അങ്ങനെയൊക്കെ കഴിക്കായിരുന്നു. അപ്പം നമ്മൾ ഈ വാഴപ്പഴത്തിനകത്ത് വാഴപ്പഴം കുറച്ച് സ്വീറ്റല്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസത്തേക്ക് തടി കുറയ്ക്കാനായിട്ട് അങ്ങനെ നിർത്തിയതാണ്. അപ്പം നാട്ടിൽ പോയിട്ട് വരുമ്പം പിന്നെ ഞാൻ തിന്ന് തടി വെക്കൂലേ, അപ്പോൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യും. നാട്ടിൽ ഒരു മാരേജിന് പോകുന്നതാണ്. അപ്പം നമുക്ക് അവിടുത്തെ കഴിക്കാനൊക്കെ എന്തെല്ലാം ഉണ്ടാവും. അപ്പം നമ്മളൊക്കെ ഇവിടുന്ന് ചെല്ലുമ്പോൾ സന്തോഷം, എല്ലാവരും കൂടിയിരുന്ന് നമ്മൾ കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ. എല്ലാവരോടും വർത്തമാനമൊക്കെ പറഞ്ഞ് നമ്മുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ജോളിയായിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ആണ്. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ രണ്ടുപേരുള്ളപ്പം അധികം സംസാരിക്കാനൊന്നും ആരുമില്ലല്ലോ. ഞാനും എൻ്റെ കുക്കും ഒക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമ്മുടെ വർക്കിംഗ് എന്ന് പറയുമ്പോൾ നമുക്കധികം സംസാരിക്കാൻ പറ്റത്തൊന്നുമില്ല. നമ്മുടെ ഡ്യൂട്ടി കാര്യങ്ങൾ മാത്രം. പിന്നെ പേഴ്സണലായിട്ടൊന്നും നമുക്കങ്ങനെ നമ്മുടെ പേഴ്സണൽ നമ്മളങ്ങനെ ഷെയർ ചെയ്യത്തില്ലല്ലോ. ഏറ്റവും കൂടുതൽ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളും ഫാമിലി കാര്യങ്ങളൊന്നും എല്ലായിടത്തും ഷെയർ ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മളെന്നറിയോ, അപ്പം നമ്മുടെ വീക്ക്നെസ് അവർക്കറിയാം. നമ്മൾ ഒരിക്കലും നമ്മുടെ നമ്മുടെ ഫാമിലി കാര്യങ്ങളാണെങ്കിലും ഒന്നും നമ്മളാരോടും എത്ര ഫ്രണ്ട്സാണെങ്കിലും നമ്മളത് ഷെയർ ചെയ്യാൻ പാടില്ല. ഞാൻ അങ്ങനെ, കാരണം നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ സീക്രട്ടായിട്ട് നമ്മുടെ മനസ്സിൽ വെക്കണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സമയത്ത് ചിലപ്പോൾ അത് നമുക്ക് തിരിച്ചു വരും. അല്ലെങ്കിൽ നീ അത് പറഞ്ഞില്ലേ എന്ന്. കാരണം നമ്മൾ മനുഷ്യരല്ലേ, എന്തെങ്കിലും ഒരു സമയത്ത് നമ്മൾ ചിലപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പ് കട്ടായി പോകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസിഡൻ്റ് ആവാം. കാരണം അല്ലേ. അപ്പം നമ്മൾ, കാരണം ഞാൻ അങ്ങനെയാണ്. ഞാൻ എല്ലാവരോടും അത്ര എനിക്ക് ക്ലോസ് ഫ്രണ്ടായിട്ട് ആകെ ഒരാളേ ഉള്ളൂ. അവർ ഞങ്ങളുടെ വീട് കുറേ ദൂരമാണ് കേട്ടോ, മലയാളിയാണ്. ബട്ട് നമ്മളെന്താ പറയുക, എപ്പോഴും വിളിക്കുകയോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ നല്ല ക്ലോസാണ്. എന്ത് ഫംഗ്ഷൻ വന്നാലും ഞങ്ങൾ ഒരുമിച്ചുണ്ടാവും. എന്തിനും ഫംഗ്ഷൻ വന്നാലും അല്ലെങ്കിൽ എന്തിനു വന്നാലും അറിയിക്കും. അല്ലെങ്കിൽ അവിടെ ഒരു പ്രോഗ്രാമുണ്ട്, ഈ കേരള സമാജത്തിൻ്റെ പ്രോഗ്രാമൊക്കെ വരില്ലേ, അപ്പം ഓണ പ്രോഗ്രാമൊക്കെ അവളാ രണ്ട് കൂടുതലും പറയുന്നത്. അപ്പോൾ ഓണ പ്രോഗ്രാമൊക്കെ വരുന്നുണ്ട് പറയും, ആ ശിവ അവിടെ ഓണ പ്രോഗ്രാമുണ്ട് നമുക്ക് പോകാമെന്ന് പറയും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പോകും. അങ്ങനെയൊക്കെ ഒരു പേഴ്സണൽ മീൻസ് മനസ്സോണ്ട് നല്ലൊരു അടുപ്പമുള്ള ഒരു ഫ്രണ്ട്സ് അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ ആരുമായിട്ട് അധികം ഞാൻ ഫ്രണ്ട്ഷിപ്പ് വെക്കാറില്ല. ഡീപ്പായിട്ട് ഞാൻ ആരെ സ്നേഹം പിന്നെ മനസ്സിലങ്ങനെ ഇത് വെക്കാറില്ല. എല്ലാവരോടും മിണ്ടും, ഒരേപോലെയാണ് എല്ലാവരോടും. കാരണം എനിക്ക് പേടിയാണ്, നമ്മളെന്തെങ്കിലും മിണ്ടിക്കഴിയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറയും ഒക്കെ. അതുകൊണ്ട് ഞാൻ അങ്ങനെ പേഴ്സണലായിട്ട് ഞങ്ങൾ ആരും പറയാറ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാറില്ല. ചിലർ പറയും. സമയം എത്രേ? 6:30ആയി. 6:30ആയി. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ. ഉച്ചക്കത്തെ കുറച്ച് ചോറും പിന്നെ മുട്ടയുണ്ട്, മുട്ട പുഴുങ്ങണം. അപ്പം അടുക്കളയിലേക്ക് പോകാം. അപ്പം ചോറ് വെക്കാനായിട്ട് അരി കണ്ടോ, കുറച്ച് അരി കണ്ടോ, കുറച്ചേ ഉള്ളൂ. ഈ ഗ്ലാസ്സിന് ഇത്രേ ഉള്ളൂ കേട്ടോ, ഇതിന് പകുതിയേ ഉള്ളൂ, ഉച്ചക്കത്തേക്ക് മാത്രം. അപ്പോഴേ ഇങ്ങനെ വെറുതെ നിൽക്കുമല്ലോ, ഒരു കാര്യം പറയാട്ടോ. ഞാനിത് ഈ ഡയലോഗ് ഒത്തിരി കേട്ടിട്ടുണ്ടാണ്, എന്നാലും ഞാൻ പറയാണ്. ഇപ്പം നമ്മളൊരാളെ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ടാവും അല്ലേ, എക്സാമ്പിളാണ് കേട്ടോ. അപ്പം നമ്മളുണ്ടല്ലോ, ചിലപ്പോൾ അത് ഹസ്ബൻഡായിരിക്കാം, വൈഫായിരിക്കാം, അല്ലെ ഫ്രണ്ട്സ് ആയിരിക്കാം, ബോയ് ഫ്രണ്ട്, ഗേൾ ഫ്രണ്ട്സ് എന്തായിരിക്കാം. നമ്മളുണ്ടല്ലോ അവരൊത്തിരി സ്നേഹിക്കുന്നുണ്ടാവും. സ്നേഹിച്ചു കഴിഞ്ഞെന്ന് പറയുമ്പോൾ കൂടുതൽ നമ്മളായിരിക്കും അവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവർ കൊടുക്കുന്നത് വളരെ കുറവായിരിക്കും. കാരണം അവരെ എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും, ഓ അവരെന്നോട് ഒന്ന് സംസാരിക്കട്ടെ, അല്ലെങ്കിൽ അവരെന്നോടൊന്ന് മിണ്ടട്ടെ എന്ന് അല്ലേ. അങ്ങനെ ഒത്തിരി എക്സ്പെക്റ്റേഷൻ ഉള്ള ആൾക്കാരാണ്. കാരണം അത് that is ego problem എന്ന് പറയും. ഞാനെന്തിനാ അവരോട് മിണ്ടുന്നത്, അവർ തന്നെ എന്നോട് മിണ്ടണം. കാരണം നമ്മൾ ഓൾറെഡി നമ്മുടെ മീൻസ് നമ്മുടെ വീക്ക്നെസ് ഒക്കെ അവർക്കറിയാം. നമ്മൾ നല്ലപോലെ വന്ന് മിണ്ടും, നമ്മളില്ലാതെ അവർക്ക് ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ നല്ലപോലെ അറിയാം അല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വാട്സപ്പിലൂടെയും അല്ലെങ്കിൽ ഡയറക്റ്റ് വരുമ്പോഴാണെങ്കിലും നമ്മൾ മിണ്ടാൻ കുറേ ശ്രമിക്കും അല്ലേ, ഒത്തിരി ശ്രമിക്കും. ഞാൻ എൻ്റെ ഹസ്ബൻഡൊക്കെ അടിയുണ്ടാക്കും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, അടിയുണ്ടാക്കും. പിന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫിൽ നമ്മളങ്ങനെ ഒത്തിരി നാൾ നമ്മൾ ദേഷ്യം എന്ന് വെച്ചിട്ടിരിക്കാൻ പാടില്ല. 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ മിണ്ടും. കോമൺ ആയിട്ട് പറയുന്ന കാര്യമാണ് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വരുമ്പോഴും പോകുമ്പോഴൊക്കെ നമ്മൾ ഒത്തിരി നമ്മൾ പിന്നെ മിണ്ടാനായിട്ട് നമ്മൾ ഒത്തിരി ട്രൈ ചെയ്യും. എന്നിട്ട് അവരെന്നറിയും മിണ്ടില്ല. കാരണം എന്താണെന്നറിയാം, അവർ പുറകെ വരുമെന്നറിയാം, അവർ മിണ്ടാതിരിക്കും. അങ്ങനെ 2-3 ദിവസം എല്ലാം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പയ്യെ പയ്യെ നമ്മൾ തന്നെ തിങ്ക് ചെയ്യണം, എന്തുകൊണ്ട് നമ്മൾ എന്തിനു വാണ്ടഡായിട്ട് പോകണം? മീൻസ് പിന്നെ കെയർ, ലവ് ഒക്കെ നമുക്ക് ഇങ്ങോട്ടും വേണം. നമ്മൾ അങ്ങോട്ട് മാത്രം കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് നമുക്ക് കിട്ടാതിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മളെ അടുത്തുള്ള സ്നേഹവും പിന്നെ കെയറൊക്കെ അങ്ങ് തീർന്നു പോകും. നമുക്ക് എത്രയുണ്ട് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ആ കെയറും ലവും ഒക്കെ ഉണ്ടല്ലോ, ഒരു ലിമിറ്റ് വരെ നമ്മളെ നമ്മൾ കെയർ ചെയ്യുക. അവർ നമ്മളെ പിന്നെ കൺട്രോൾ മീൻസ് നമ്മളെ പിന്നെ എന്നാ പറയുക, കൺസേൺ ചെയ്യില്ലെന്ന് പറയും വിചാരിക്കുമ്പം നമ്മൾക്കൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുമെന്ന് വിചാരിക്കും. നമ്മൾ എന്ത് ചെയ്യും? കുറേ കഴിയുമ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സ്വയം നമ്മുടെ ആ സ്നേഹവും നമ്മുടെ കെയറും ഒക്കെ നമ്മളിൽ നിന്ന് സ്റ്റോപ്പ് ആകും. സ്റ്റോപ്പ് ആകുന്നത് നമുക്ക് കൊടുക്കാൻ ഇഷ്ടപ്പെടാതെ വരും. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെന്ന് പറയും വേണ്ടെന്ന് വാണ്ടഡായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കത്തില്ല. ചിലപ്പോൾ നമുക്കത് നമ്മുടെ ഉള്ളിൽ തന്നെ അത് എവിടെയോ തട്ടി. നമ്മൾ പറയില്ലേ, ഞാൻ ഏതൊരു വീഡിയോ കണ്ടു, ആരോ ഇങ്ങനെ പറയുന്നു, നമ്മുടെ മനസ്സിന്, ബ്രെയിനല്ല, നമ്മുടെ മനസ്സിന് അത് പെട്ടെന്നങ്ങ് എഫക്റ്റ് ആവും, ഓട്ടോമാറ്റിക്കായിട്ട് എഫക്റ്റ് ആവും. എനിക്ക് അങ്ങനെ ചില കാര്യങ്ങൾ അങ്ങനെയാണ്. എനിക്ക് ചില കാര്യങ്ങളുണ്ടല്ലോ പെട്ടെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ടുണ്ടാവും. ചില സമയത്ത് എനിക്കത് എന്തെങ്കിലും വിഷമം വരുമ്പോൾ അത് പെട്ടെന്ന് ഹേർട്ടായി കഴിഞ്ഞാൽ മിണ്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ദേഷ്യമുള്ളതുകൊണ്ടല്ല, അത് നമ്മളറിയാതെ നമ്മുടെ മൈൻഡിൽ അങ്ങനെ അങ്ങ് വരും. അത് നമ്മുടെ തെറ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അല്ല, എല്ലാം നമ്മുടെ കൺട്രോളിലാണല്ലോ ഇരിക്കുന്നത് അല്ലേ? നമ്മൾ സ്വയം ചിന്തിച്ചാൽ എല്ലാം ശരിയാകും. എന്നാലും അപ്പം അങ്ങനെ നമ്മുടെ സ്നേഹവും പിന്നെ കെയറും ഒക്കെ പയ്യെ പയ്യെ കുറയും. എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഉണ്ടല്ലോ അവരൊരു മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുക, ഒരു മിണ്ടുമെന്ന്. മിണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? അവരവരുടെ പാടിന് വിട്ടേക്കുക. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അവർക്ക് മനസ്സിലാകും നമ്മുടെ സ്നേഹവും ഒക്കെ അവർക്ക് അറിയുമ്പം അവർ തിരിച്ചു വരും. തിരിച്ചു വരാതിരുന്നാൽ എന്തുകൊണ്ടാണ്? അവർ മാഡാന്നേ പറയത്തുള്ളൂ. കാരണം നമ്മുടെ ആ സ്നേഹവും ഒക്കെ കിട്ടാൻ അവർക്ക് ഒരു പിന്നെ എന്നാ പറയുക, പരിഗണന ഇല്ല എന്നർത്ഥം. പക്ഷെ ഒരു ദിവസം ഒരു ദിവസം അവർ ആലോചിക്കും, അയ്യോ ഇങ്ങനെയായിരുന്നല്ലോ, എന്നെ ഇത്രമാത്രം സ്നേഹിച്ചിരുന്നല്ലോ, ഞാനതൊക്കെ വിട്ടു പോകുന്നല്ലോ. ഒരിക്കലെങ്കിലും ഒരു ദിവസം അവർ ചിന്തിക്കും അല്ലേ? അന്നേരം രാവിലെ എണീറ്റ് അതിൻ്റെ മനസ്സിൽ വന്ന കാര്യങ്ങൾ പറഞ്ഞാണ് കേട്ടോ. ഇപ്പൊ കറക്റ്റ് നേരം വിളിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ സംസാരിക്കാൻ തുടങ്ങിയിട്ട് 2 മിനിറ്റ് ആയതുകൊണ്ടാണ് നല്ലപോലെ നേരം വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചോറിന് ഉപ്പിട്ടാണ് കേട്ടോ ചോറ് കറി വെക്കുന്നത്. അപ്പം എന്താണെന്ന് വെച്ചാൽ BP ഒക്കെ ഉള്ളവരൊക്കെ ഉപ്പിടത്തില്ല. പക്ഷെ ഞങ്ങൾ ഓൾമോസ്റ്റ് ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്നുള്ളൂ ഉപ്പിട്ട് ചോറ് വെക്കുന്നു. ഉപ്പിട്ട് ചോറ് വെക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാവും ചോറിന്. ഇപ്പം നമുക്കൊരു കുറച്ച് കറിക്കൊരു ഉപ്പ് കുറവാണെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങൾ ഒരു പ്രാവശ്യം അങ്ങനെ വെച്ച് നോക്കിയാൽ നല്ല രുചിയായിരിക്കും. അയ്യോ സൗണ്ട് വന്നു, സോറി.